Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ തൊടുപുഴ ഹൈവേ പ്രവിത്താനം. ആ പ്രവിത്താനത്ത് നിന്ന് ഭരണങ്ങാനം റോഡുണ്ട്. പ്രവിത്താനത്ത് നിന്ന് ഒന്നര കിലോമീറ്ററോളം മാറി ഭരണങ്ങാനം റോഡിൽ നിന്നും മുന്നൂറ് മീറ്ററോളം മാറി ഏഴര സെൻറ്റ് സ്ഥലത്തുള്ള മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ജസ്റ്റ് പണികൾ തീർന്നിരിക്കുന്ന മനോഹരമായ വീടിൻ്റെ വീഡിയോ ആണ്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല ഏരിയയാണ്. അറുപത് ലക്ഷം രൂപയാണ് വില ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. പ്രവിത്താനം ഭരണങ്ങാനം ബസ് റോഡിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രമാണ് വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. നന്നായിട്ട് പണിതിരിക്കുന്ന വീടാണ്. ജസ്റ്റ് ആ കാണുന്നത് പഞ്ചായത്ത് റോഡാണ്. സൈഡ് വ്യൂവിലേക്ക് പോകാം. ഏതാനും ചെറിയ പണികളൊക്കെ ബാക്കി നിൽപ്പുള്ളൂ. നന്നായിട്ട് പണിതിരിക്കുന്ന വീടാണ്. ബാക്കിൽ നിന്ന് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. അലക്ക് കല്ല്. ഏതാണ്ട് പകുതി ഭാഗത്തോളം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു സ്പേസ് ഒഴിച്ച് ബാക്കി കംപ്ലീറ്റ് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഉയർത്തിയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്ത് ഡ്രസ് വർക്ക് ചെയ്യാനുള്ളതാണ്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. കിണർ വെള്ളം പറ്റത്തില്ല.
നിലവിൽ പുറത്തെ വീഡിയോയെ കാണിക്കുന്നുള്ളൂ. നല്ലൊരു കാർ പോർച്ച്, നല്ലൊരു സിറ്റ് ഔട്ട്, വാതിലും ജനലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. പാലാ തൊടുപുഴ ഹൈവേ, പ്രവിത്താനം. പ്രവിത്താനത്ത് നിന്നും ഭരണങ്ങാനം റോഡ്. ആ ഭരണങ്ങാനം റോഡിൽ നിന്ന് മുന്നൂറ് മീറ്ററോളം മാറി, പ്രവിത്താനത്ത് നിന്ന് ഒന്നര കിലോമീറ്ററോളം മാറി, ഏഴര സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ജസ്റ്റ് പണികൾ തീർന്നിരിക്കുന്ന വീട്. കിണർ വെള്ളമുണ്ട്. അറുപത് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. നല്ല ഏരിയയാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.